Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നിങ്ങൾ ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പുതിയ ചെയർമാനാണ് ഗിരീഷ് ബൊപ്പത്ത്. ഗിരീഷ് ബൊപ്പത്താണ് എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പുതിയ ചെയർമാൻ. നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ മൈക്കൽ ഫെൽപ്സിന്റെ റെക്കോർഡ് മറികടന്ന താരമാണ് കലേബ് ഡ്രസൽ. കലേബ് ഡ്രസലാണ്, അമേരിക്കയുടെ കലേബ് ഡ്രസലാണ് നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ മൈക്കൽ ഫെൽപ്സിന്റെ റെക്കോർഡ് മറികടന്ന താരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജർമ്മൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ ജേതാവാണ് മാക്സ് വെർസ്റ്റപ്പൻ. മാക്സ് വെർസ്റ്റപ്പനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ജർമ്മൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ്. അന്താരാഷ്ട്ര വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ താരമാണ് മെഗ് ലാനിങ്. ഓസ്ട്രേലിയയുടെ മെഗ് ലാനിങ് ആണ്, നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വനിതാ അന്താരാഷ്ട്ര ടി ട്വൻ്റിയാണ് മെഗ് ലാനിങ്, ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പൂഴനാടാണ്. തിരുവനന്തപുരം ജില്ലയിലെ പൂഴനാടാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പൂഴനാട്, തിരുവനന്തപുരം ജില്ലയിലെ പൂഴനാടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഷഹേബ് ത്രീ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യമാണ് ഇറാൻ. ഇറാനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂലൈയിൽ ഷഹേബ് ത്രീ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് അക്വാട്ടിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് ദക്ഷിണ കൊറിയ. അഞ്ചാമത് ധർമ്മ ധർമ്മ കോൺഫറൻസിന് വേദിയായത് രാജ്ഗീറാണ്. ബീഹാറിലെ രാജ്ഗീറാണ് അഞ്ചാമത് ധർമ്മ ധർമ്മ കോൺഫറൻസിന് വേദിയായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂലൈയിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വ്യക്തിയാണ് ജയ്പാൽ റെഡ്ഡി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന വ്യക്തിയാണ് ജയ്പാൽ റെഡ്ഡി. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ഷഹാബ് ത്രീ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഇറാനാണ്. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ് ഡെഫ് വേൾഡ് ആണ് വൃതിഷ ബാലിയൻ. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് വൃതിഷ ബാലിയൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ് ഡെഫ് വേൾഡ്, പ്രത്യേകം ശ്രദ്ധിക്കുക, മിസ് ഡെഫ് വേൾഡ് ആണ് വൃതിഷ ബാലിയൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്തോനേഷ്യയിൽ നടന്ന പ്രസിഡന്റ് കപ്പ് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് മേരി കോം. മേരി കോമിനാണ് സ്വർണ്ണ മെഡൽ നേടിയത്.
ഇന്ത്യൻ ടീമിന് പുതിയ പരിശീലകനെ തിരഞ്ഞെടുക്കാനായി രൂപീകരിച്ച ക്രിക്കറ്റ് അഡ്വൈസറി കമ്മിറ്റിയുടെ തലവനാണ് കപിൽ ദേവ്. ഇന്ത്യൻ ടീമിന് പുതിയ പരിശീലകനെ തിരഞ്ഞെടുക്കാനായി രൂപീകരിച്ച ക്രിക്കറ്റ് അഡ്വൈസറി കമ്മിറ്റിയുടെ തലവനാണ് കപിൽ ദേവ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ഒളിമ്പിക്സിലേക്കുള്ള തയ്യാറെടുപ്പുകളെ ഏകീകരിക്കാനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച പത്തംഗ ഹൈ ലെവൽ കമ്മിറ്റിയുടെ ചെയർമാനാണ് Kiren Rijiju. Minister of State and Independent Charge ആണ്. മിനിസ്റ്റർ ഓഫ് യൂത്ത് അഫയേഴ്സും കിരൺ റിജിജു ആണ്. National Anti Profiteering Authority N A എയുടെ ചെയർമാനായി വീണ്ടും നിയമിതനായത് ബി എൻ ശർമ്മയാണ്. ബി എൻ ശർമ്മയാണ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ ചോദിക്കാം. ബി എസ് എഫിൻ്റെ പുതിയ ഡയറക്ടറാണ് V K Johri. V K ജോഹ്രിയാണ് B S എഫിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ. കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് റൂഫ് ടോപ്പ് സോളാർ പ്രോജക്ട് ഇൻസ്റ്റലേഷനിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ബി സി സി ഐയുടെ അംഗീകാരം ലഭിച്ച രണ്ടാമത്തെ കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. ഒന്നാമത് ഡൽഹിയാണ്. ബി സി സി ഐയുടെ Board of Cricket Control Council of ഇന്ത്യയിൽ അംഗീകാരം ലഭിച്ച രണ്ടാമത്തെ കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. രണ്ടായിരത്തി ഇരുപതിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയാവുന്നത് ഗുവാഹത്തിയാണ്. ഗുവാഹത്തിയിലാണ് രണ്ടായിരത്തി ഇരുപതിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്റർനാഷണൽ ഗീതാ ജയന്തി മഹോത്സവത്തിന് പങ്കാളികളായിരുന്നത് ക്ഷണം ലഭിച്ച രാജ്യമാണ് നേപ്പാൾ. വേദി ഹരിയാനയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്റർനാഷണൽ ഗീതാ ജയന്തി മഹോത്സവത്തിന് പങ്കാളികളാകുന്നതിനായി ക്ഷണം ലഭിച്ച രാജ്യം നേപ്പാളാണ്. ഇതിന് വേദിയാവുന്നത് ഹരിയാനയാണ്. വിങ്സ്യൂട്ട് സ്കൈ ഡൈവ് ജംപ് നടത്തിയ ആദ്യ ഇന്ത്യൻ വ്യോമസേന പൈലറ്റാണ് തരുൺ ചൗധരി. തരുൺ ചൗധരിയാണ് വിങ്സ്യൂട്ട് സ്കൈ ഡൈവ് ജംപ് നടത്തിയ ആദ്യ ഇന്ത്യൻ വ്യോമസേന പൈലറ്റ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡറാണ് അനിൽ കപൂർ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡറാണ് അനിൽ കപൂർ. ഇന്ത്യയുടെ പുതിയ സാമ്പത്തിക കാര്യ സെക്രട്ടറിയാണ് രാജീവ് കുമാർ. ഇന്ത്യയുടെ പുതിയ സാമ്പത്തിക കാര്യ സെക്രട്ടറിയാണ് രാജീവ് കുമാർ. ഒഡീഷ സെക്രട്ടേറിയറ്റിന്റെ പുതിയ പേരാണ് ലോക് സേവ ഭവൻ. ലോക് സേവ ഭവൻ എന്നാണ് ഒഡീഷ സെക്രട്ടേറിയറ്റിന്റെ പുതിയ പേര്. Atal Community Innovation Centre A C I C നിലവിൽ വന്നത് ന്യൂഡൽഹിയിലാണ്. Atal Community Innovation Centre A C I C നിലവിൽ വന്നത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ Q S Best Student Cities റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ നഗരമാണ് ലണ്ടൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ Q S best student cities റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ നഗരം ലണ്ടനാണ്. ഇന്ത്യയിൽ നിന്ന് തെര ഒന്നാമതെത്തിയത് ബാംഗ്ലൂരുവാണ്. എൺപത്തി ഒന്നാം സ്ഥാനത്താണ് ബാംഗ്ലൂരു ഉള്ളത്. ഒന്നാമതെത്തിയത് ലണ്ടനാണ്. ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയത് ബാംഗ്ലൂര്. ബാംഗ്ലൂരു ടോട്ടൽ വേൾഡിൽ എൺപത്തി ഒന്നാം സ്ഥാനത്താണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I S R ഒയുടെ Technical Liaison Unit I T L U നിലവിൽ വന്ന രാജ്യം റഷ്യയാണ്. മോസ്കോയിലാണ് വന്നിട്ടുള്ളത്. I S R ഒയുടെ Technical Liaison Unit I T L U നിലവിൽ വരുന്ന രാജ്യമാണ് റഷ്യ. മോസ്കോയിലാണ് നിലവിൽ വന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് I C C World Test Championship. ഇപ്പോൾ പുതിയത് ആരംഭിക്കുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പാണ് ക്രിക്കറ്റിൽ. ആരംഭിക്കുന്ന ദിവസം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. ആദ്യ മത്സരം ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലാണ് ആഷസ് പരമ്പര. I C C World Test ചാമ്പ്യൻഷിപ്പിൽ ആകെയുള്ള പരമ്പരകൾ ഇരുപത്തി ഏഴാണ്. ആകെയുള്ള മത്സരങ്ങൾ എഴുപത്തിരണ്ടും ആകെ ടീമുകൾ ഒമ്പതുമാണ്. ഇന്ത്യയുടെ ആദ്യ മത്സരം വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂണിൽ നടക്കുന്ന ഫൈനലിൻ്റെ വേദി യു കെയിലാണ്. ഇതാണ് I C C World Test ചാമ്പ്യൻഷിപ്പിനെ പറ്റി കൂടുതലായി പറയാനുള്ളത്. Once again friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Kerala P S C Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Once again, thank you friends, thank you for watching Kerala P S C Exam Topper.